basil joseph ഇനി ഒരു വർഷം സിനിമയിലേക്കില്ല. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായാണ് ബേസിൽ ജോസഫ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിലിലേക്ക് നമുക്ക് പോവാം. മലയാള സിനിമയിലെ മിനിമം ഗ്യാരണ്ടി താരമായി മാറിയിരിക്കുകയാണ് ബേസിൽ ജോസഫ്. നായകനായും സംവിധായകനുമെല്ലാം വിശ്വസിക്കാവുന്ന പേരാണ് ഇന്ന് ബേസിൽ ജോസഫ്. തുടരെ തുടരെ ഹിറ്റുകൾ സമ്മാനിച്ച് 2024 തൻ്റെ വർഷമാക്കി മാറ്റിയിരിക്കുകയാണ് ബേസിൽ. വലിയ ബജറ്റില്ലാതെ ഒരുക്കുന്ന സിനിമകളെ പോലും ബോക്സ് ഓഫീസിൽ വലിയ വിജയമാക്കാൻ ബേസിൽ ജോസഫ് എന്ന നായകന് സാധിക്കുന്നുണ്ട് എന്നതാണ് സിനിമാ മേഖലയിൽ നിന്ന് വരുന്ന വാർത്തകൾ. ഒടുവിൽ ഇറങ്ങിയ സൂക്ഷ്മദർശിനി ഇതിനോടകം തന്നെ 50 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. ചിത്രത്തിലെ ബേസിൽ, നസ്രിയ അവരുടെ രണ്ടുപേരുടെയും കോമ്പിനേഷൻ കയ്യടി നേടുന്നുണ്ട്. കുഞ്ഞിരാമായണം മുതൽ മിന്നൽ മുരളി വരെ സംവിധാനം ചെയ്ത 3 സിനിമകളും വലിയ ഹിറ്റുകളാക്കി മാറ്റാനും ബേസിലിന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മലയാള സിനിമയിൽ അന്ന് പ്രേക്ഷകർ ഏറ്റവും വിശ്വാസത്തോടെ ടിക്കറ്റ് എടുക്കാവുന്ന കാരണമായി മാറിയിരിക്കുകയാണ് ബേസിൽ ജോസഫ് എന്ന പേര്. എന്നാൽ താൻ അധികം വൈകാതെ ഒരു ഇടവേള എടുക്കുമെന്നാണ് ബേസിൽ ജോസഫ് ഇപ്പോൾ പറയുന്നത്. ഇനി പുറത്തിറങ്ങാനുള്ള സിനിമകൾ കൂടെ റിലീസായി കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക് ഇടവേള എടുക്കുകയാണെന്ന് ബേസിൽ പറയുന്നു. അതായത് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇങ്ങനെ മനസ്സ് തുറന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ തൻ്റെ അച്ഛനെക്കുറിച്ച് സംസാരിക്കുക, തൻ്റെ ഉള്ളിൽ തന്നിലെ അച്ഛനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ബേസിൽ ജോസഫ്. ഞാനൊരു അപ്പനാണ് എന്ന ചിന്ത എപ്പോഴുമുണ്ട്, അതിനുവേണ്ടി പാരൻറ്റിങ് പുസ്തകങ്ങൾ വായിക്കേണ്ടതില്ലല്ലോ എന്നാണ് താരം പറയുന്നത്. മുൻപൊക്കെ കൂട്ടുകാരുടെയും കസിൻ്റെയും ഒക്കെ മക്കളെ കാണുമ്പോൾ സ്നേഹവും വാത്സല്യവും ഒക്കെ തോന്നാറുണ്ട് തനിക്ക്. പക്ഷേ സ്വന്തം കുഞ്ഞ് വരുമ്പോഴുള്ള ആ അടുപ്പം വേറെയാണ്. സ്വന്തം കുഞ്ഞ് സംസാരിച്ചു തുടങ്ങി, ഓടിക്കളിയും ബഹളവും തന്നെയാണ്, കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ് എന്നാണ് ബേസിൽ ജോസഫ് തൻ്റെ കുഞ്ഞിനെക്കുറിച്ച് പറയുന്നത്. അഭിനയ തിരക്കുകൾ മതിയാക്കി കുറച്ചു കാലം ഒരു പണിയും ചെയ്യാതെ വീട്ടിൽ സ്വസ്ഥമായിരിക്കാൻ ആലോചിക്കുന്നുണ്ട് എന്നാണ് താരം പറയുന്നത്. 3 വർഷമായി തുടർച്ചയായി അഭിനയിച്ച് എല്ലാ ദിവസവും സിനിമയിൽ അഭിനയിക്കുകയാണെന്ന ഫീലാണ് ഇപ്പോൾ. വീട്ടുകാർക്കൊപ്പം കുറച്ചുനാൾ ചെലവഴിക്കണമെന്നാണ് താരം പറയുന്നത്. ഇനി പ്രാവിൻകൂട് ഷാപ്പ്, മരണമാസ്, പൊന്മാൻ എന്നീ സിനിമയിൽ കൂടി ബേസിലിൻ്റേതായിട്ട് റിലീസാവാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുനാൾ ഞാനിവിടെ ഉണ്ടാവില്ല, ഒരു വർഷം ബ്രേക്ക് എടുക്കും എന്നാണ് താരം പറയുന്നത്. അപ്പോൾ പലരും എന്നെ കാണാനായിട്ട് കൊതിക്കും. അപ്പോൾ ആളുകൾ ചോദിക്കും മറ്റവൻ എവിടെ പോയി എന്ന്. അപ്പോൾ ബേസിൽ ജോസഫിൻ്റെ സൂക്ഷ്മദർശിനി പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക, നല്ല സിനിമയാണ്. 4 വർഷത്തിന് ശേഷം ഉള്ള തന്റെ തിരിച്ചുവരവ് നസ്രിയ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ MC ജിതിനാണ് സംവിധാനം ചെയ്തിട്ട്. അതുൽ രാമചന്ദ്രൻ, ലിബിൻ TB എന്നിവർ ചേർന്ന് തിരക്കഥയും രചിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥ ഭരതൻ അതിലുണ്ട്, അഖില ഭാർഗവനുണ്ട്, മെറിൻ ഫിലിപ്പുണ്ട്, പൂജ മോഹൻരാജ്, പിന്നെ ബേസിൽ, നസ്രിയ, ജൂഡി എന്നിവരെല്ലാം അഭിനയിച്ചിട്ടുള്ള ഒരു നല്ല സിനിമയാണ് സൂക്ഷ്മദർശിനി.